അന്ന് എങ്ങനെയാണോ ഞങ്ങൾ വീട്ടിൽ പോയി സാറിനെ കണ്ടത്, അതേ സ്നേഹം, അതേ ചിരി തന്നെ ഇന്ന് ഞാൻ ഇന്ന് വന്നപ്പോഴും എനിക്ക് കാണാൻ കഴിഞ്ഞത്.
അടി വാങ്ങിക്കുന്നത്.
അത്ഭുതം തന്നെയാണ്. എന്നുവെച്ചാൽ ദൈവത്തിൻ്റെ ഒരു പ്രതിരൂപം, ദൈവം അനുഗ്രഹിച്ച് തന്ന ഡോക്ടറാണ് ഞങ്ങൾക്ക് അനുഗ്രഹിച്ചത്. ഡോക്ടറുടെ അനുഗ്രഹമാണ് ഞങ്ങൾക്ക് കിട്ടിയത്, അല്ലാതെ ഒന്നുമല്ല.
ഡോക്ടറുടെ വീട്ടിലാണ് ആദ്യമായിട്ട് പോകുന്നത്. അന്ന് ഹോസ്പിറ്റലിൽ ഇല്ല. ഡോക്ടർ കായംകുളത്തും മറ്റു സ്ഥലങ്ങളിലും വീട്ടിലും എല്ലാം ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് ഡോക്ടറുടെ വീട്ടിൽ നമ്മൾ അറിഞ്ഞു പോയതാണ്. അന്ന് അവിടെ പോയപ്പം കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റുള്ളവരൊന്നും ഇപ്പം കാണുന്നില്ല. അന്ന് നമ്മൾ പോയി സംഭവം ഡോക്ടർ അന്നും ഓക്കെയാണ്, പേടിക്കണ്ട, ഇത്തിരി പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് റെഡിയാക്കാം, യാതൊന്നും കൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് അന്ന് ഡോക്ടറുടെ ആ ഒരു ആ ഒരു സ്നേഹം തന്നെയാണ് അന്നും ഇന്നും ഇങ്ങനെ നമ്മൾ ഇവിടം വരെ എത്താനുള്ള ഒരു കാരണം.
പല ഹോസ്പിറ്റലിൽ പോയപ്പോഴും നാൽപ്പത് ശതമാനം മാത്രമേ വിജയം ഉണ്ടാവുള്ളൂ എന്നാണ് പല ഡോക്ടർമാരും പറഞ്ഞത്. പക്ഷേ അതെല്ലാം ഞാൻ മനസ്സിൽ ഉൾക്കൊണ്ട് ഉൾക്കൊണ്ട് സഹിച്ചാണ് മുന്നോട്ട് പോയത്. അങ്ങനെയാണ് വിവേക് സാറിനെ വന്ന് കണ്ടത്. പക്ഷെ സാറ് ഒരു അഭിപ്രായവും പറഞ്ഞില്ല. ചിരിച്ച് ആ മുഖം തന്നെയാണ് ഇന്നും ഞാൻ കാണുന്നത്. അന്ന് എങ്ങനെയാണോ ഞങ്ങൾ വീട്ടിൽ പോയി സാറിനെ കണ്ടത്, അതേ സ്നേഹം, അതേ ചിരി തന്നെ ഇന്ന് ഞാൻ ഇന്ന് വന്നപ്പോഴും എനിക്ക് കാണാൻ കഴിഞ്ഞത്.
അടി വാങ്ങിക്കുന്നത്.
ഒരു വെച്ചാ വേറെ ഒന്നും ചിന്തിക്കണ്ട, നിങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടും, നൂറ് ശതമാനം ഉറപ്പ് പറഞ്ഞ്. പക്ഷെ ആ ഉറപ്പ് ഞാൻ എൻ്റെ മനസ്സിൽ ഉൾക്കൊണ്ട് അത് തന്നെയാണ്. കാരണം പലയിടത്ത് പോയപ്പോഴും പറഞ്ഞു, അയ്യോ ഈ കുട്ടിക്ക് പറ്റില്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും നോക്കണേണ് നല്ലത്. ഞാൻ ആ പറഞ്ഞ ഡോക്ടറെ പേരൊന്നും ഞാൻ പുറത്ത് പറയണില്ല, വേണ്ട, ഗവൺമെന്റ് ഡോക്ടറെ അടുത്ത് പോയി.
ഗവൺമെന്റ് ഡോക്ടറെ അടുത്തും പോയി.
പ്രഗ്നൻ്റായി അന്ന് തൊട്ട് അന്ന് തൊട്ട് ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ആദ്യം ഇളകിയെന്ന് വേണം പറയാൻ, ടെൻഷനായിരുന്നു.
ആ ഇന്ന് വരെ അല്ല ടെൻഷനായിരുന്നു, അങ്ങേറ്റം വരെ ടെൻഷനായിരുന്നു. പിന്നെ അജിത മേഡം, ഇവിടുത്തെ അജിത മേഡം നല്ലൊരു സപ്പോർട്ടാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. നല്ലൊരു സപ്പോർട്ടാണ് അജിത മേഡം, അത് അന്നും ഇന്നും എപ്പോഴും.
പിന്നെ ജോബി സാറ്.
ജോബി സാറ് പലയിടത്തും പോയപ്പോൾ ഒരുപാട് കാശ് പോയി, ശരി തന്നെയാണ്. ഇന്നും ഇവിടുത്തെ ചികിത്സ ചികിത്സ എന്ന് പറഞ്ഞ ഇവിടുത്തെ ചികിത്സയിൽ നമുക്കങ്ങനെ നമുക്കങ്ങനെ ടെൻഷൻ ഇല്ലായിരുന്നു. ഇവരുടെ എല്ലാം സപ്പോർട്ടുള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ നമ്മളതങ്ങ് തോന്നില്ല. വിവേക് സാറിനെ പോലെ ഒരു ആളിനെ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തെ യാനയാണ് ആ അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. പക്ഷെ നമ്മൾ പ്രതീക്ഷ കൈവിടരുത്, നമ്മൾ പ്രതീക്ഷ നമ്മൾ മനസ്സ് തളരരുത്. ആ ആ ഒരു ആ പ്രതീ തളരരുത്. നമ്മൾ എൻജോയ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഓക്കെയാണ്. പക്ഷെ ഇതിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, ടെൻഷൻ വരും. പക്ഷെ എൻജോയ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്കിപ്പോഴും വിചാരിക്കാം അന്ന് നമ്മൾ ഇത്രയും ചെയ്ത് ഇത്രയും ഇതിൻ്റെ ടെൻഷൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. എൻജോയ് ചെയ്ത് പോയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല ഒരു ഫ്രീഡം, നല്ലൊരു ഫ്രീ ആയിട്ട് പോകാമായിരുന്നു എന്ന് തോന്നി.